കേരളത്തിൽ 58 റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് റെയിൽവേ മന്ത്രാലയം അനുമതി നൽകിയിട്ടും പണി നടക്കാത്തത് സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള കേരള റെയിൽ ഡെവലപ്മെന്റിന്റെ അനാസ്ഥ മൂലമെന്ന് BJP നേതാവ് പി കെ കൃഷ്ണദാസ്. മേൽപ്പാലങ്ങൾ വേണ്ടിടത്തെല്ലാം സംവിധാനങ്ങൾ ഒരുക്കാൻ കേന്ദ്ര ഗവൺമെന്റും റെയിൽവേ മന്ത്രാലയവും തയ്യാറാണെന്നും കൃഷ്ണദാസ് പറഞ്ഞു. വോട്ട് വിവാദം പരാജയപ്പെട്ടവന്റെ പച്ചക്കള്ളമാണെന്നും പൈങ്കുളം റെയിൽവേ മേൽപ്പാലത്തിന്റെ സൈറ്റ് സന്ദർശിക്കാനെത്തിയ കൃഷ്ണദാസ് പറഞ്ഞു.
ഇപ്പോൾ ഈ 58 മേൽപ്പാലങ്ങളുടെയും ഈ പ്ലാൻ തയ്യാറാക്കേണ്ടത്, അലൈൻമെൻറ്റ് തയ്യാറാക്കേണ്ടത്, ഭൂമി ഏറ്റെടുക്കേണ്ട ചുമതല കേരള റെയിൽവേ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ്, KRDCക്കാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലെ KRDC ഈ മേൽപ്പാലങ്ങൾ, റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പ്ലാൻ തയ്യാറാക്കുന്നതിൽ, അലൈൻമെൻറ്റ് തയ്യാറാക്കുന്നതിൽ, അതേപോലെ തന്നെ ലാൻഡ് അക്വിസിഷൻ നടപടികളിൽ ഒരു ഇഞ്ച് പോലും അവർ മുന്നോട്ട് പോയിട്ടില്ല. മറ്റ് പല കാര്യങ്ങളിലും സംസ്ഥാന സർക്കാർ കാണിക്കുന്ന നിഷേധാത്മകമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ കാര്യത്തിലും അവർ തുടരുന്നത്. അതുകൊണ്ട് ഇവിടെ ഞങ്ങൾ ചെറുതുരുത്തിയിലെ എല്ലാ ജനങ്ങളോടും ഞങ്ങൾ പറയുന്നത്, ഈ റെയിൽവേ കേന്ദ്ര ഗവൺമെൻറ് ഈ മേൽപ്പാലം പണിയാൻ 100% സന്നദ്ധമാണ്. അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ അതിൻ്റെ പണി പൂർത്തീകരിക്കാനും തയ്യാറാണ്. അതുവഴി ഈ യാത്രക്കാരുടെ നിത്യമായ ദുരിതങ്ങൾക്ക്, ദുരന്തങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. പക്ഷേ സംസ്ഥാന സർക്കാർ അവരുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതേപോലെ വളരെ വേഗതയിൽ ചെയ്യണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്.
കേരളത്തിൽ 58 മേൽപ്പാലങ്ങൾ പണിയാൻ റെയിൽവേ മന്ത്രാലയം തീരുമാനിച്ചിട്ടുണ്ടെന്നും ഇവയുടെ നിർമ്മാണ പ്രവൃത്തികൾ റെയിൽവേ മന്ത്രാലയത്തിന്റെ സ്വന്തം ചെലവിലാണെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ചെറുതുരുത്തി മേഖലയിൽ നിലവിലെ റെയിൽവേ ഗേറ്റ് കൊണ്ട് യാത്രാ ദുരിതം നിരന്തരമായി അനുഭവിച്ചു വരുന്നവരാണെന്നും BJP അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളും നിരവധി സന്നദ്ധ സംഘടനകളും നിവേദനങ്ങൾ ലഭിക്കുകയുണ്ടായി. ഈ നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അടിയന്തരമായി പ്രദേശത്തെ റെയിൽവേ മേൽപ്പാലം വേണമെന്ന ആവശ്യം റെയിൽ മന്ത്രിയുമായി സംസാരിക്കുകയും അതോടൊപ്പം പദ്ധതിയിൽ പ്രദേശത്തെ ഉൾപ്പെടുത്താനായതെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
കേരളത്തിൽ 58 മേൽപ്പാലങ്ങൾ, റെയിൽവേ മേൽപ്പാലങ്ങൾ പണിയാൻ റെയിൽവേ മന്ത്രാലയം തീരുമാനിച്ചിട്ടുണ്ട്. ഈ 58 റെയിൽവേ മേൽപ്പാലങ്ങളും റെയിൽവേ അതിൻ്റെ സ്വന്തം ചെലവിലാണ്, റെയിൽവേയുടെ സ്വന്തം ചെലവിലാണ് പണിയാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ചെറുതുരുത്തി ഭാഗത്ത് ആയിരക്കണക്കിന് സാധാരണക്കാരായ യാത്രക്കാരും ജനങ്ങളും അവർക്ക് ഇപ്പോഴത്തെ ഗേറ്റ് കൊണ്ട് ഒരുപാട് യാത്രാ ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഞാൻ റെയിൽവേയുടെ പാസഞ്ചർ എമ്യൂണിറ്റീസ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്ന കാലത്ത് BJPയുടെ ചെറുതുരുത്തി വള്ളത്തോൾ പഞ്ചായത്ത് കമ്മിറ്റിയും അതുപോലെ തന്നെ നിയോജക മണ്ഡലം കമ്മിറ്റിയും അതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളും നിവേദനം നൽകുകയുണ്ടായി. കാരണം അടിയന്തരമായൊരു മേൽപ്പാലം ഇവിടെ ആവശ്യമാണ്. ജനങ്ങളുടെ ചിരകാലമായിട്ടുള്ള ഒരു ആവശ്യമാണ് ഇവിടെ ഈ ചെറുതുരുത്തി മേൽപ്പാലം. അങ്ങനെ തന്ന നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ മന്ത്രിയുമായിട്ടും ബന്ധപ്പെട്ട റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേരളത്തിൽ പണിയാൻ പോകുന്ന 58 റെയിൽവേ മേൽപ്പാലങ്ങളുടെ കൂട്ടത്തിൽ ചെറുതുരുത്തി മേൽപ്പാലവും ഉൾപ്പെട്ടത്.
പി കെ കൃഷ്ണദാസിനൊപ്പം ബിജെപി വള്ളത്തോൾ നഗർ മണ്ഡലം പ്രസിഡന്റ് എം എ രാജു, തൃശൂർ നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ വിപിൻ കൂടിയടത്ത്, ജില്ലാ സെക്രട്ടറി നിത്യസാഗർ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി ആർ രാജകുമാരൻ എന്നിവരുമുണ്ടായിരുന്നു. News bureau, Cheruthuruthy.